കായംകുളത്ത് സ്ഥാനാർത്ഥികളായി. കായംകുളത്ത് സി പി എമ്മിന് വേണ്ടി സി എസ് സുജാത മത്സരിക്കും. കോൺഗ്രസിന് വേണ്ടി അരിതാ ബാബു മത്സരിക്കും. ബി ജെ പി സ്ഥാനാർത്ഥി ഇതുവരെ ബി ജെ പി സ്ഥാനാർത്ഥിയെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല B J P. Shobha Surendran കായംകുളത്ത് മത്സരിക്കും എന്നായിരുന്നു സൂചന. എന്നാൽ ശോഭാ സുരേന്ദ്രൻ കായംകുളത്ത് മത്സരിക്കില്ല. അവർ അവർ പുതുക്കാടാണ്, തൃശ്ശൂരിലെ പുതുക്കാടാണ് മത്സരിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി സന്ദീപ് വാ വാചസ്പതി, മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എന്നിവരുടെ പേരാണ് പറഞ്ഞ് കേൾക്കുന്നത്. സി പി എമ്മിൻ്റെ യു സി പി എമ്മിലെ യു പ്രതിഭയാണ് കായംകുളത്തെ ഇപ്പോഴത്തെ M L A. U Prathibha ഇനി മത്സരരംഗത്ത് ഇല്ലെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് സി എസ് സുജാതയെ കായംകുളത്ത് ഇറക്കുന്നത് C P M. C S Sujatha C P എമ്മിൻ്റെ പരിണിത പ്രജ്ഞയായ നേതാവാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. തോമസ് ഐസക്കിനെ മത്സരിപ്പിക്കാനായിരുന്നു സി പി എമ്മിൻ്റെ ആദ്യ തീരുമാനം. എന്നാൽ തോമസ് ഐസക് അതിൽ നിന്ന് പിന്മാറി. മത്സരിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നാണ് തോമസ് ഐസക് സി പി എമ്മിനെ അറിയിച്ചത്. ഇതേ തുടർന്നാണ് സി എസ് സുജാതയ്ക്ക് നറുക്ക് വീണത്. മുൻ എം പി കൂടിയായ സി എസ് സുജാത കായംകുളം നിവാസികൾക്ക് പരിചിതയാണ്. അതുകൊണ്ട് തന്നെ സി എസ് സുജാതയെ ഇറക്കിക്കഴിഞ്ഞാൽ ഈസിയായി മണ്ഡലം നിലനിർത്താം എന്ന് സി പി എം കരുതുന്നു. സി എസ് സുജാതയാകട്ടെ ഇപ്പോൾ ആക്റ്റീവാണ് കായംകുളത്ത്. കായംകുളത്ത് പ്രതിഭാ ഹരിയാണ് തുടർച്ചയായി യു പ്രതിഭയാണ് യു പ്രതിഭ ഹരിയാണ് തുടർച്ചയായി രണ്ട് തവണ വിജയിച്ചത്. രണ്ടാമത്തെ തവണ അരിതാ ബാബു ഉയർത്തിയ പ്രതിസന്ധി, പ്രതിരോധം, ആ പ്രതിരോധത്തെ മറികടന്ന് പ്രതിഭ വിജയിച്ചു. അതുകൊണ്ട് തന്നെ ശക്തയായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ വേണം എന്ന് സി പി എമ്മിന് നിർബന്ധമായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചുവപ്പ് കോട്ടയായ കായംകുളത്ത് ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ശക്തമായ മത്സരമാണ് നടത്തിയത്. അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയത് സി പി എം വൃത്തങ്ങളെ ഞെട്ടിച്ചു. ഈ സാഹചര്യത്തിൽ ശക്തയായ ഒരു സ്ഥാനാർത്ഥി നിന്നാൽ മാത്രമേ കായംകുളം നിലനിർത്താനാകൂ എന്ന് C C P M C P M ദൃഢനിശ്ചയം എടുത്തിരിക്കുകയാണ്. എന്തായാലും കായംകുളത്ത് സി എസ് സുജാത മത്സരിക്കും എന്ന് ഏകദേശം ഉറപ്പായിരിക്കുന്നു. അരിതാ ബാബു കോൺഗ്രസിന് വേണ്ടി മത്സരിക്കും. കഴിഞ്ഞ തവണ അരിതാ ബാബുവിന് വേണ്ടി കോൺഗ്രസ് നല്ല പ്രവർത്തനമാണ് നടത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെയെല്ലാം അരിതാ ബാബുവിൻ്റെ അതിജീവന കഥകൾ പുറത്തു വന്നു. പാല് കൊണ്ട്, പശുവിൻ്റെ പാല് കൊണ്ട് എല്ലാ വീട്ടിലും കൊണ്ടു കൊടുക്കുന്നതും ഒക്കെ പുറത്തു വന്നു. പ്രിയങ്ക ഗാന്ധി അരിതാ ബാബുവിൻ്റെ വീട്ടിലെത്തിയതും ശ്രദ്ധേയം. പക്ഷേ യു പ്രതിഭയുടെ ജനകീയ പിന്തുണയ്ക്ക് മുമ്പിൽ അരിതാ ബാബു തോറ്റുപോയി. ഇത്തവണ അരിതാ ബാബു മണ്ഡലത്തിൽ നിറഞ്ഞു തന്നെ നിൽപ്പുണ്ട്. ഈ സാഹചര്യത്തിലാണ് കായംകുളത്ത് കരുത്തയായ സ്ഥാനാർത്ഥി വേണമെന്ന് കരുത്തന കരുത്തയായ ഒരു സ്ഥാനാർത്ഥി തന്നെ വേണമെന്ന് സി പി എം തീരുമാനിച്ചത്. യു പ്രതിഭയേക്കാൾ ജനപിന്തുണയുള്ള സ്ഥാനാർത്ഥിയാണ് C S Sujatha. C S Sujatha ഇപ്പോൾ പാർട്ടി പരിപാടികളിൽ സജീവമാണ് കായംകുളത്ത്. തോമസ് ഐസക്കിനെ നിർത്താനായിരുന്നു സി പി എമ്മിൻ്റെ പ്ലാൻ. പക്ഷേ തോമസ് ഐസക്ക് അവസാനം തോമസ് ഐസക്ക് ഇലക്ഷന് നിൽക്കാൻ താല്പര്യം കാണിച്ചില്ല. ഈ സാഹചര്യത്തിൽ ഐസക്കിനോളം ശക്തിയുള്ള ഒരു നേതാവ് കായംകുളത്ത് വേണമെന്ന് സി പി എം തീരുമാനിക്കുകയും ആ തീരുമാനം സി എസ് സുജാതയിൽ എത്തുകയും ചെയ്തു. എന്തായാലും കായംകുളത്ത് സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥികൾ ആയിരിക്കുന്നു. ഇനി ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പേര് കൂടി മാത്രമേ അറിയാനുള്ളൂ. ബി ജെ പി ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ് കായംകുളം. അതുകൊണ്ട് തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പേരും കൂടി അറിഞ്ഞാൽ അവിടുത്തെ ത്രികോണ മത്സരത്തിൻ്റെ ചൂട് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ സാധിക്കും.